നമസ്കാരം. ഇസ്രയേലിൽ അൽജസീറ ചാനൽ അടച്ചുപൂട്ടാൻ തീരുമാനിച്ച് israel സർക്കാർ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടേതാണ് തീരുമാനം. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ ചാനൽ എന്ന വാദം ഉന്നയിച്ചുകൊണ്ടാണ് ചാനൽ അടച്ചുപൂട്ടുന്നത്. ഞായറാഴ്ച നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ചാനലിന് വിലക്കേർപ്പെടുത്താൻ വോട്ടെടുപ്പ് നടന്നത്. ബെഞ്ചമിൻ നെതന്യാഹു എക്സിലൂടെയാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഇസ്രയേലിൽ അൽജസീറ ചാനലിന്റെ പ്രവർത്തനം വിലക്കാൻ എന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഏകകണ്ഠമായി തീരുമാനിച്ചുവെന്ന് അദ്ദേഹം കുറിച്ചു. വിലക്ക് എപ്പോൾ പ്രാബല്യത്തിൽ വരും എന്നോ താൽക്കാലിക വിലക്കാണോ എന്നുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അൽ ജസീറയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ മന്ത്രിസഭ ഏകകണ്ഠമായി വോട്ട് ചെയ്തതായി സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. വിദേശ ചാനലുകൾക്ക് വിലക്കേർപ്പെടുത്തുന്ന നിയമം israel പാർലമെന്റ് പാസാക്കിയതിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു അൽ ജസീറയ്ക്കെതിരെ നേരത്തെ രംഗത്ത് വന്നിരുന്നു. നേരത്തെ ചാനലിനെതിരായ ഇസ്രയേലിന്റെ നടപടിക്കെതിരെ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് രംഗത്തെത്തിയിരുന്നു. സത്യം മറച്ചു പിടിക്കാനുള്ള നീക്കമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് നേരത്തെ വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമുള്ള അൽ ജസീറയുടെ ഓഫീസുകൾക്ക് നേരെ നിരവധി തവണ israel ആക്രമണം നടത്തിയിരുന്നു. 2022 വെസ്റ്റ് ബാങ്ക് പട്ടണമായ ജെനിനിൽ israel സൈനിക റെയ്ഡ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ അൽ ജസീറയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഷിറിൻ അബു അക്ലെ israel സൈന്യം വെടിവെച്ച് കൊന്നിരുന്നു. al jazeera ചാനൽ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ മുഖമാണെന്ന് israel നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. തങ്ങൾക്കെതിരെ ആയിരക്കണക്കിന് നുണക്കഥകളാണ് al jazeera ഉണ്ടാക്കിയതെന്ന് ഇവർ പറയുന്നു. ഇസ്രയേലിൽ ഹമാസ് ആക്രമണം ഉണ്ടായപ്പോൾ സ്വാഭാവിക തിരിച്ചടി എന്ന രീതിയിലാണ് al jazeera റിപ്പോർട്ട് ചെയ്തത്. ജനം തെരുവിൽ മരിച്ചു വീഴുമ്പോൾ ആഹ്ലാദത്തോടെയാണ് അൽ ജസീറയിൽ വാർത്തകൾ വന്നത്. ഹമാസ് സ്ത്രീകളെയും കുട്ടികളെയും ചാവേർ ബോംബാക്കുന്നതും ആശുപത്രിക്ക് മുകളിൽ വരെ റോക്കറ്റ് സ്ഥാപിക്കുന്നതും ഇസ്രയേലിലേക്ക് നൂറുകണക്കിന് തുരങ്കങ്ങൾ കുഴിച്ചതുമൊന്നും al jazeera വാർത്തയാക്കിയില്ല. പകരം അവർ എന്തിനും ഏതിനും ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുന്നു. ഗാസയിലെ സകല പ്രശ്നത്തിനും യഹൂദ സമൂഹത്തെ ഉത്തരവാദികളാക്കുന്നു. എന്നാൽ ഗാസയിലടക്കമുള്ള ഇസ്രയേലിന്റെ നരനായിട്ട് പുറത്തു കൊണ്ടുവന്നതിനാണ് തങ്ങളെ ആക്രമിക്കുന്നതെന്നാണ് al jazeera പറയുന്നത്. നേരത്തെ al jazeera ഇസ്രയേലിന്റെ സുരക്ഷയെ പ്രതികൂലമായി ബാധിച്ചു. ഒക്ടോബർ 7-ന് നടന്ന കൂട്ടക്കൊലയിൽ പങ്കാളികളായി. ഹമാസിനെ പിന്തുണയ്ക്കുന്നവരെ നമ്മുടെ നാട്ടിൽ നിന്ന് നീക്കം ചെയ്യാൻ സമയമായിരിക്കുന്നു. ഭീകരവാദ ചാനലായ al jazeera ഇനി ഇസ്രയേലിൽ സംപ്രേഷണം ചെയ്യില്ല. ചാനലിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിനായി പുതിയ നിയമപ്രകാരം ഉടൻ പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശിക്കുന്നുവെന്നായിരുന്നു നെതന്യാഹു മുൻപൊരിക്കൽ എക്സിൽ കുറിച്ചത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ആഗോളതലത്തിൽ പ്രതിഷേധം ശക്തമാകവേ ഇരുപക്ഷവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഗാസ വെടിനിർത്തൽ ബന്ദിമോചന ചർച്ച ഈജിപ്തിൽ പുരോഗമിക്കുന്നതിനിടെ ഹമാസും ഇസ്രയേലും മുൻ നിലപാടുകളിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഘട്ട വെടിനിർത്തൽ നിർദ്ദേശമാണ് മുന്നിലുള്ളത്. 40 ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ ഹമാസ് വനിതാ സിവിലിയൻ ബന്ദികളെ മോചിപ്പിക്കും. ഈ ഘട്ടത്തിൽ ഗസയിലെ തീര റോഡിൽ നിന്ന് israel സൈന്യം പിന്മാറും. ഇത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് സഹായകമാകും. അഭയാർത്ഥികളായ ഫലസ്തീനികളെ വടക്കൻ ഗസയിലെ വീടുകളിലേക്ക് തിരിച്ചു വരാനും ഈ ഘട്ടത്തിൽ അനുവദിക്കും. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പട്ടിക ഈ കാലയളവിൽ ഹമാസ് ഇസ്രയേലിന് കൈമാറും. സ്ഥിരമായ സമാധാനം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യ 3 ആഴ്ചയ്ക്കുള്ളിൽ ഇരുപക്ഷവും ഇടനിലക്കാർ മുഖേന ചർച്ച ആരംഭിക്കും. ഈ സമയം സെൻട്രൽ ഗസയിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കും. 6 ആഴ്ച നീളുന്ന രണ്ടാം ഘട്ടത്തിൽ സ്ഥിരം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉറപ്പിക്കും.
രണ്ടാം ഘട്ടത്തിൽ ബാക്കി ബന്ദികളെയും ഇസ്രയേലി ജയിലിലുള്ള കൂടുതൽ ഫലസ്തീനികളെയും മോചിപ്പിക്കും. ഗാസയിൽ നിന്ന് സേനാ പിന്മാറ്റവും ഊർജിതമാക്കും. മൂന്നാം ഘട്ടത്തിൽ ഹമാസ് israel പൗരന്മാരുടെ മൃതദേഹാവശിഷ്ടം കൈമാറും. 5 വർഷം നീളുന്ന ഗാസ പുനർനിർമ്മാണം ഈ ഘട്ടത്തിൽ ആരംഭിക്കും. ചോർന്നു കിട്ടിയതെന്ന് അവകാശപ്പെട്ട് AP വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതാണ് ഇക്കാര്യങ്ങൾ. ഹമാസും israel അധികൃതരും ഔദ്യോഗികമായി ഇത് പ്രതികരിച്ചിട്ടില്ല. അതിനിടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമില്ലെന്നും അദ്ദേഹം ഇടയ്ക്കിടെ ഭീഷണിയും പ്രസ്താവനകളുമായി വരുന്നത് ചർച്ച തടസ്സപ്പെടുത്താനാണെന്നും മുതിർന്ന ഹമാസ് നേതാവ് ഹുസ്ലാം ബദ്രൻ ആരോപിച്ചിരുന്നു.